നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നൽകിയ അപകീർത്തി കേസിൽ Swapna Suresh ഇന്നും ഹാജരായില്ല. തളിപ്പറമ്പ് മജിസ്ട്രേറ്റ് കോടതിയിൽ സ്വപ്ന അവധി അപേക്ഷ നൽകുകയും ചെയ്തു. രണ്ടാം പ്രതിയായ വിജേഷ് പിള്ളയും അവധി അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇതേ തുടർന്ന് കേസ് ഏപ്രിൽ പതിനാറിലേക്ക് മാറ്റി. കഴിഞ്ഞ തവണകളിൽ കേസ് പരിഗണിച്ചപ്പോൾ സ്വപ്നയ്ക്ക് കോടതിയിൽ നിന്നും അയച്ച സമൻസ് കൈപ്പറ്റാതെ തിരിച്ചു വന്നിരുന്നു. പ്രസ്തുത വിലാസത്തിൽ ആളെ കണ്ടെത്തിയിട്ടില്ല എന്ന് രേഖപ്പെടുത്തിയിട്ടാണ് സമൻസ് തിരിച്ചു വന്നത്. ഇതേ തുടർന്ന് വീണ്ടും സമൻസ് നൽകാൻ കോടതി പോലീസിന് ചുമതല നൽകിയിരുന്നു. പോലീസ് സമൻസ് നൽകിയതിനനുസരിച്ചാണ് സ്വപ്ന അഭിഭാഷകൻ മുഖേന അവധി അപേക്ഷ നൽകിയത്. രണ്ടാം പ്രതിയായ വിജേഷ് പിള്ളയ്ക്ക് കഴിഞ്ഞ തവണ വാറന്റ് പുറപ്പെടുവിച്ചു. എങ്കിലും ഇത്തവണ അവധി നൽകുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനുമെതിരായ ആരോപണങ്ങൾ പിൻവലിക്കാൻ വിജേഷ് പിള്ള മുഖേന എം വി ഗോവിന്ദൻ മുപ്പത് കോടി രൂപ വാഗ്ദാനം ചെയ്തുവെന്ന സ്വപ്ന സുരേഷിന്റെ ഫേസ്ബുക്ക് വെളിപ്പെടുത്തലിനെ തുടർന്നാണ് ഗോവിന്ദൻ അപകീർത്തി കേസ് നൽകിയിരുന്നത്. എന്തായാലും ഈ അപകീർത്തി കേസിൽ കണ്ണൂരിലേക്ക് വിളിച്ചു വരുത്തി സ്വപ്നയെ ചോദ്യം ചെയ്യണമെന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ കണ്ണൂരിലേക്ക് Swapna Suresh എത്തുന്നത് സ്വപ്നയുടെ ജീവൻ പോലും ആപത്താകാനുള്ള സാഹചര്യമുണ്ട് എന്നുള്ള റിപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് എത്താൻ സാധ്യത കുറവാണെന്ന് പറഞ്ഞു. എന്നാൽ കണ്ണൂരിൽ നിന്നും പോലീസ് സംഘം പോലീസ് ഉദ്യോഗസ്ഥർ സ്വപ്നയുടെ ബാംഗ്ലൂരിലെ വീട്ടിലെത്തി ചോദ്യം ചെയ്യലടക്കമുള്ളവ നടത്തിയിരുന്നു. എന്തായാലും ഈ ഒരു ഇന്നും ഏതായാലും സ്വപ്ന എത്താത്ത സാഹചര്യത്തിൽ ഇനി എന്തായിരിക്കും നടപടി എന്നുള്ളത് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും എം വി ഗോവിന്ദൻ മുപ്പത് കോടി വാഗ്ദാനം ചെയ്തു എന്ന സ്വപ്ന സുരേഷിന്റെ ഫേസ്ബുക്ക് വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് ഈ ഒരു അപകീർത്തി അപകീർത്തികരമായിട്ടുള്ള കേസുമായി മുന്നോട്ട് പോയത്. ഈ അപകീർത്തിപരമായിട്ടുള്ള കേസ് തുടങ്ങിയ സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങൾ, വിവാദങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. സ്വപ്ന ഒരു ഫേസ്ബുക്ക് ലൈവ് ഒക്കെ തന്നെ നടത്തിയിരുന്നു. അത് വലിയ രീതിയിൽ കോളിളക്കം സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം ഒക്കെ തന്നെ ഉണ്ടാകുന്ന ഒരു ഘട്ടമായിരുന്നു. എന്തായാലും നിലവിൽ ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് Swapna Suresh ഹാജരായിട്ടില്ല, അവധി അപേക്ഷിച്ചു എന്നാണ്. സ്വപ്ന ഇപ്പോൾ കഴിഞ്ഞ കുറെ നാളുകളായി തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഒന്നും ഒരു കാര്യവും അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ ഒന്നും തന്നെ പ്രതികരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നില്ല. കഴിഞ്ഞ മൂന്നാഴ്ച മുൻപ് ഇട്ട ഒരു യൂട്യൂബ് വീഡിയോ മാത്രമാണ് ഏറ്റവും ഒടുവിൽ സ്വപ്ന ഇട്ടത്. അതിനു മുൻപ് ഇട്ട ഒരു യൂട്യൂബ് ലിങ്ക് മാത്രമാണ് ഫേസ്ബുക്കിലുള്ളത്. എന്നാൽ സാധാരണഗതിയിൽ അങ്ങനെയല്ല. ഇടയ്ക്കൊക്കെ തന്നെ പലരും ചോദിക്കുന്നുണ്ട് സ്വപ്ന സുരേഷിന് എന്ത് പറ്റി, അപായപ്പെടുത്തിയോ ആരെങ്കിലും അടക്കമുള്ള ചോദ്യങ്ങൾ പലതും ആ ഫേസ്ബുക്ക് പേജിന്റെ താഴെയൊക്കെ തന്നെ കമന്റുകളായൊക്കെ കാണാം. എന്തായാലും ഇന്ന് ഒരു ഈ ഒരു നീക്കം ഉണ്ടാകുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണം Swapna Suresh നൽകുമോ എന്ന് കണ്ടറിയാം.